യു കെയിൽ ഇന്ത്യൻ വംശജയായ നാൽപ്പത്തിനാലുകാരിയായ ഹേമലത ജയപ്രകാശിന് ബർമിംഗ്ഹാം ക്രൗൺ കോടതി രണ്ട് വർഷവും മൂന്ന് മാസവും തടവ് ശിക്ഷ വിധിച്ചു. Northwood Estate എന്ന കമ്പനിയിൽ പന്ത്രണ്ട് വർഷം ജോലി ചെയ്തിരുന്ന Hemalatha accounts manager, office manager, ഡയറക്ടറുടെ പേഴ്സണൽ അസിസ്റ്റന്റ് എന്നീ നിലകളിൽ ജോലി ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ കമ്പനിയുടെ ബിസിനസ് ക്ലയന്റ് അക്കൗണ്ടുകളിൽ നിന്ന് ഡസൻ കണക്കിന് നിയമവിരുദ്ധ ട്രാൻസ്ഫറുകൾ വഴി ഒരു ലക്ഷത്തി അറുപത്തി ആറായിരം പൗണ്ട് തട്ടിയെടുത്തതായി കോടതി കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കമ്പനി ഡയറക്ടർ ഇരുപത്തി ആറായിരം പൗണ്ടിന്റെ വ്യത്യാസം അക്കൗണ്ടുകളിൽ കണ്ടെത്തിയതോടെയാണ് തട്ടിപ്പ് പുറത്തായത്. കോടതി ഹേമലതയുടെ തട്ടിപ്പിനെ കടുത്ത അത്യാഗ്രഹം മൂലമുള്ള വഞ്ചനയായി വിശേഷിപ്പിച്ചു. ഒരു മില്യൺ പൗണ്ടിന്റെ വസതിയിൽ താമസിക്കുകയും എട്ട് വീടുകൾ വാടകയ്ക്ക് നൽകുകയും ചെയ്യുന്ന ഹേമലത തന്റെ സ്ഥാനം ദുരുപയോഗം ചെയ്താണ് തട്ടിപ്പ് നടത്തിയതെന്ന് സമ്മതിച്ചു. സ്കൂൾ ഫീസിനും ഇന്ത്യയിലെ ബന്ധുക്കൾക്ക് അയക്കാനുമാണ് പണം ഉപയോഗിച്ചതെന്ന് പ്രതി വാദിച്ചെങ്കിലും മോഷ്ടിച്ച പണത്തിന്റെ ഭൂരിഭാഗവും തിരികെ നൽകിയെന്ന വാദവും കോടതി മുഖവിലക്കെടുത്തില്ല. കമ്പ്യൂട്ടർ സയൻസ് ബിരുദധാരിയായ ഹേമലത ഭർത്താവിനും രണ്ടു കുട്ടികൾക്കുമൊപ്പം യു കെയിൽ താമസിക്കുകയായിരുന്നു. ലിവർപൂൾ സിറ്റി സെന്ററിൽ നടന്ന പ്രീമിയർ ലീഗ് വിജയ പരേഡിനിടെ കാർ കാൽനട യാത്രക്കാരെ ഇടിച്ചു. സംഭവത്തിൽ അൻപത്തിമൂന്ന് വയസ്സുള്ള ആളെ പോലീസ് അറസ്റ്റ് ചെയ്തു. വാട്ടർ സ്ട്രീറ്റിൽ വൈകുന്നേരം ആറ് മണിക്ക് ശേഷം നടന്ന അപകടത്തിൽ ഇരുപത്തിയേഴോളം പേർക്കാണ് പരിക്കേറ്റത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരു കുട്ടി ഉൾപ്പെടെ രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. നാല് കുട്ടികൾ ഉൾപ്പെടെ ഇരുപതോളം പേർക്ക് സംഭവ സ്ഥലത്ത് വൈദ്യസഹായം ലഭിച്ചു. മെർസിസൈഡ് പോലീസ് പ്രസ്താവനയിൽ സംഭവത്തെ ഭീകരവാദവുമായി ബന്ധപ്പെടുന്നില്ലെന്നാണ് കണ്ടെത്തിയത്. അറസ്റ്റ് ചെയ്യപ്പെട്ടയാൾ ലിവർപൂൾ പ്രദേശത്തു നിന്നുള്ള അൻപത്തിമൂന്ന് വയസ്സുള്ള ബ്രിട്ടീഷ് പൗരനാണെന്നും വ്യക്തമാക്കി. സംഭവ സ്ഥലത്ത് നിന്നുള്ള വീഡിയോയിൽ കാർ ആൾക്കൂട്ടത്തിലേക്ക് ഇടിച്ചു കയറുന്നതും പിന്നീട് നിർത്തിയപ്പോൾ ജനങ്ങൾ വാഹനത്തിന്റെ പിൻ ഗ്ലാസ് തകർക്കുന്നതും കാണാം. ലിവർപൂൾ എഫ് സി തങ്ങളുടെ പ്രീമിയർ ലീഗ് ട്രോഫി പരേഡ് നടത്തിയ ട്രാൻഡിസ് സമീപമുള്ള വാട്ടർ സ്ട്രീറ്റിലാണ് ദാരുണ സംഭവം അരങ്ങേറിയത്. ആയിരക്കണക്കിന് ആളുകൾക്ക് ടീമിന്റെ വിജയാഘോഷത്തിനായി തടിച്ചുകൂടിയിരുന്നു. പ്രധാനമന്ത്രി സർ കിയർ സ്റ്റാർമർ, കൺസർവേറ്റീവ് നേതാവ് Kemi Badenoch, Liverpool F C, Everton F C, Premier League എന്നിവർ സംഭവത്തിൽ ഞെട്ടലും ദുഃഖവും പ്രകടിപ്പിച്ചു. Liverpool city regional mayor Steve Rotheram ആഘോഷത്തിന്റെ ദിനം ദുരന്തം മൂലം മങ്ങിയെന്നും പോലീസ് അന്വേഷണം പുരോഗമിക്കുമ്പോൾ ഊഹാപോഹങ്ങൾക്ക് ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടു. ലേബർ സർക്കാർ രണ്ട് കുട്ടികൾക്ക് മുകളിലുള്ള ബെനിഫിറ്റ് നിരോധനം എടുത്തു കളയുന്നതിന് ചിന്തിക്കുന്നുവെന്ന് വിദ്യാഭ്യാസ മന്ത്രി ബ്രിഡ്ജറ്റ് ഫിലിപ്സൺ അറിയിച്ചു. ഈ നയം നിരവധി കുടുംബങ്ങളെ ദരിദ്രത്തിലേക്ക് തള്ളിയെന്നും അതിനെതിരായ ശ്രമങ്ങൾ ചിലവേറിയതായിരിക്കുമെന്നും അവർ പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലിന് ശേഷം ജനിച്ച മൂന്നാമതോ അതിനുശേഷമോ ആയ കുട്ടികൾക്ക് ക്ഷേമ ബെനിഫിറ്റ് നിഷേധിക്കുന്ന നയം റദ്ദാക്കുന്നത് കുട്ടികളുടെ ഭാവിക്ക് ഗൗരവമായ മാറ്റം വരുത്തുമെന്നും മന്ത്രി പറഞ്ഞു.
കുട്ടികളുടെ ദാരിദ്ര്യ വിരുദ്ധ തന്ത്രരേഖയുടെ ഭാഗമായി വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് ഈ വർഷത്തെ ശരത്കാലത്തിലാണ്. നിലവിൽ ഏകദേശം പതിനാറ് ലക്ഷം കുട്ടികളാണ് ബെനിഫിറ്റ് നിരോധനത്തിന്റെ ബാധയിൽ കഴിയുന്നത്. നിരോധനം റദ്ദാക്കുന്നത് നാല് ദശാംശം ഏഴ് ലക്ഷം കുട്ടികളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുമെന്നും അതിന് ഏകദേശം മൂന്ന് ദശാംശം അഞ്ച് ബില്യൺ പൗണ്ട് ചിലവാകുമെന്നാണ് റെസൊല്യൂഷൻ ഫൗണ്ടേഷൻ വിലയിരുത്തിയത്. യു കെയിലെ കാർഡിഫ് യൂണിവേഴ്സിറ്റി സംഗീതവും ആധുനിക ഭാഷാ കോഴ്സുകളും അവസാനിപ്പിക്കാനുള്ള തീരുമാനം പിൻവലിച്ചു. വിദ്യാർത്ഥികളുടെയും പ്രശസ്ത സംഗീതജ്ഞരായ Ed Sheeran, Stormzy, Sir Elton John തുടങ്ങിയവരുടെ പ്രതിഷേധങ്ങൾക്ക് ശേഷമാണ് തീരുമാനം. ജനുവരിയിൽ പ്രഖ്യാപിച്ച നഴ്സിംഗ് കോഴ്സുകൾ ഉൾപ്പെടെയുള്ള വൻ കുറവുകളിൽ നിന്നും യൂണിവേഴ്സിറ്റി പിന്മാറിയിരുന്നു. വൈസ് ചാൻസലർ വെൻഡി ലാർണർ പറഞ്ഞതനുസരിച്ച് സംഗീത കോഴ്സുകൾക്ക് പുതുക്കിയ പ്രവേശന ലക്ഷ്യങ്ങളും ഉള്ളടക്കവും ആധുനിക ഭാഷാ പ്രോഗ്രാമുകൾക്ക് ചെറിയ വിദ്യാർത്ഥി ഗ്രൂപ്പുകളും ഉണ്ടാകും. പുരാതന ചരിത്രം, മതം, ദൈവശാസ്ത്രം എന്നീ കോഴ്സുകൾ അവസാനിപ്പിക്കാനുള്ള പദ്ധതി യൂണിവേഴ്സിറ്റി കൗൺസിലിന്റെ അന്തിമ അനുമതിക്ക് വിധേയമായി മുന്നോട്ടു പോകും. നാനൂറ് ജോലികൾ വെട്ടിക്കുറയ്ക്കാനുള്ള തുടക്കത്തിലെ പദ്ധതി സേവന മാറ്റങ്ങളും ജീവനക്കാരുടെ സ്വമേധയാ വിടവാങ്ങലും കാരണം നൂറ്റി മുപ്പത്തെട്ടായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിർബന്ധിത ജോലി വെട്ടിക്കുറവുകൾ ഉണ്ടാകില്ലെന്ന് യൂണിവേഴ്സിറ്റി യു സിയുമായുള്ള കരാറിന്റെ ഭാഗമായി ഉറപ്പു നൽകി. അന്തിമ ലാഭ പദ്ധതികൾ ജൂൺ പതിനേഴിന് യൂണിവേഴ്സിറ്റി കൗൺസിൽ അംഗീകരിക്കും. യു കെ സർക്കാർ ബിരുദാനന്തര അപ്രന്റീസ്ഷിപ്പുകൾക്ക് ധനസഹായം നിർത്തലാക്കുന്നതിന്റെ ഭാഗമായി ഇരുപത്തിയൊന്ന് വയസ്സിന് മുകളിലുള്ളവർക്ക് ലെവൽ സെവൻ അപ്രന്റീസ്ഷിപ്പുകൾക്കുള്ള ഫണ്ടിംഗ് നഷ്ടമാകും. മാസ്റ്റർ ബിരുദത്തിന് തുല്യമായ ഉയർന്ന തല പരിശീലനം അക്കൗണ്ടന്റുമാർ, സോളിസിറ്റർമാർ, നഴ്സുമാർ തുടങ്ങിയവർക്ക് പ്രത്യേക യോഗ്യതകൾ നേടാൻ അവസരമൊരുക്കുന്നു. എന്നാൽ തീരുമാനം എൻ എച്ച് എസിലെ നഴ്സുമാരുടെ വിപുല പരിശീലനത്തെ തടസ്സപ്പെടുത്തുമെന്ന് കൺസർവേറ്റീവുകൾ വിമർശിക്കുന്നു. ഇത് യുവാക്കളുടെ തൊഴിൽ സാധ്യതകളെയും ദോഷകരമായി ബാധിക്കും. സർക്കാർ പതിനാറ് മുതൽ ഇരുപത്തിയൊന്ന് വയസ്സിനിടയിലുള്ളവർക്കായി ഒരു ലക്ഷത്തി ഇരുപതിനായിരം പുതിയ പരിശീലന അവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. എന്നാൽ ഉയർന്ന തല അപ്രന്റീസ്ഷിപ്പുകളുടെ ഫണ്ടിംഗ് നിർത്തലാക്കുന്നത് തൊഴിലുടമകൾക്ക് പൂർണ്ണ ചെലവ് വഹിക്കേണ്ടി വരുന്ന അവസ്ഥ സൃഷ്ടിക്കും. എൻ എച്ച് എസിന്റെ നഴ്സിംഗ് ഡിഗ്രി അപ്രന്റീസ്ഷിപ്പുകൾക്ക് രണ്ടായിരത്തി ഇരുപതിൽ നൂറ്റി എഴുപത്തിരണ്ട് മില്യൺ പൗണ്ട് ഫണ്ടിംഗ് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പുതിയ നയം ഈ പുരോഗതിയെ ദുർബലപ്പെടുത്തുമെന്നും ആശങ്കയുണ്ട്.